വള്ളുവനാട് ചരിത്രത്തിൽ കണതൊട്ട് മുളവരെ എന്നറിയപ്പെടുന്ന കണയം ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേല പൂരമഹോത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി 11, 12 തീയതികളായാണ് കാളവേല പൂരമഹോത്സവം സംഘടിപ്പിക്കുക. ക്ഷേത്രത്തിൽ കൂത്ത് വഴിപാടുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഒന്നാം കൂത്ത് ദിനത്തിൽ തിരുപ്പൂർ മണി ആൻഡ് ഫാമിലി സമർപ്പിച്ച വഴിപാടിനോടനുബന്ധിച്ച് കണയം ആവണി ഗ്രൂപ്പ് അവതരിപ്പിച്ച ഫ്യൂഷൻ തിരുവാതിരക്കളി, അമ്മ നൃത്തകലാലയത്തിലെ കലാകാരിമാർ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനസുധ എന്നിവയുണ്ടായി. ക്ഷേത്രത്തിൽ 21 ദിവസത്തെ രാമായണം കഥ, തോൽപ്പാവക്കൂത്ത്, വിശേഷാൽ പൂജകൾ, വിവിധ കലാപരിപാടികൾ എന്നിവയുണ്ടാകും. കണതൊട്ട് മുളവരെ എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ കണയം കാളവേല പൂരമഹോത്സവം ഫെബ്രുവരി 11, 12 തീയതികളിലാണ് നടക്കുക. News centre, Shoranur.